എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏതായാലും വള്ളം മുങ്ങും, എന്നാൽ പിന്നെ മൂത്തുമായും കൂടെ കയറിക്കോട്ടെ എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ അവസ്ഥ. വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുമ്പോൾ തന്നെ ഇന്നലെ രാത്രി 2 മണിക്ക് ശേഷം ഇസ്രായേലിലെ നെഹാരിയൽ കൊണ്ടുപോയി ഹിസ്ബുള്ള കുറേ മിസൈലുകൾ അങ്ങ് വർഷിക്കുകയായിരുന്നു. ഒരുപാട് പേരെ പരിക്കേൽക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ, നെതന്യാഹു വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചു എന്നും പറഞ്ഞ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ പറച്ചിൽ കേട്ടവർക്ക് ഈ നെതന്യാഹു തീരുമാനിച്ചാൽ മാത്രമേ ഉള്ളൂ വെടിനിർത്തൽ നടപ്പിലാവുകയുള്ളൂ എന്നുള്ളത്. നെതന്യാഹു പണ്ടേ തീരുമാനിച്ചതാണ്, ഹിസ്ബുള്ളയാണ് സമ്മതിക്കാത്തത്. ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറിന് അവരുടെ അംഗീകാരമുണ്ടായി, അതായത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് അംഗീകാരം ഉണ്ടായത് നെതന്യാഹുവിനെ ഒരു ഭയം കൂടെ ബാധിച്ചിട്ടുണ്ട്. അയാൾക്കെതിരായിട്ട് ഇപ്പോൾ ഇന്റർനാഷണൽ കോടതി അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അമേരിക്കയും നെതന്യാഹു എല്ലാം പറഞ്ഞ് ഞങ്ങളത് അംഗീകരിക്കുകയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ചുമ്മാതാണ്. അത് ശിക്ഷിക്കപ്പെടും എന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോൾ ഈ വെടിനിർത്തൽ കരാറിന് അമേരിക്കയും ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന സംഘവുമായിട്ട് അവരുടെ ഉപദേശം കേട്ടുകൊണ്ട് അയാൾ തയ്യാറാകുന്നത്. ഈ വെടിനിർത്തൽ കരാറിന് കുറേ ഡിമാൻഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹിസ്ബുള്ള ഇതൊന്നും സമ്മതിച്ചിട്ടൊന്നുമില്ല. അത് ഇവരെ ഏകപക്ഷീയമായിട്ടങ്ങ് തീരുമാനിക്കണം, ഞങ്ങൾ വെടി നിർത്തുക കേട്ടോ, ഇനി ഞങ്ങളങ്ങ് വഴക്കിനും ബഹളമൊന്നുമില്ല, ഞങ്ങളൊക്കെ എതിരായിട്ടുള്ള ആക്രമണമൊക്കെ നിർത്ത്. ഇതിന്റെ എഗ്രിമെൻറ്റ് 6 മാസം കൊണ്ട് മുഴുവൻ സൈന്യവും ലെബനോനിൽ നിന്നും പിൻവലിയും. അതുപോലെ ലിത്വാനി നദിയുടെ കരയിൽ നിന്നും ലെബനോൻ സൈന്യവും പിന്മാറണം. ഈ ലെബനോനുള്ള നദിയാണ് കേട്ടോ. ലെബനോൻ സൈന്യവും പിന്മാറണം. അതുപോലെ തന്നെ ലെബനോനിലേക്ക് ഇറാനിൽ നിന്നും വരുന്ന ആയുധങ്ങൾ മുഴുവൻ തടഞ്ഞു വെക്കണം. അതായതൊന്നും ഒരായുധവും എത്താൻ പാടില്ല. ഫുള്ള് ഡിമാൻഡാണ്, കൈ കെട്ടുകയാണ് ഇപ്പുറത്തൂടെ. എന്നിട്ട് വേണം ഈ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം 6 മാസം കൊണ്ട് എല്ലാം പഴയ പോലെ ആയുധങ്ങളെല്ലാം ഒപ്പിച്ച് പൈസ എല്ലാം ആയി കഴിയുമ്പം വീണ്ടും കയറി ആക്രമിക്കാൻ. പക്ഷേ ഇതിനകത്ത് വേറെ രസകരമായ സംഭവം എന്ന് വെച്ചാൽ, ഈ ലെബനോനുമായിട്ടാണ് ഇവർ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നത്. അത് ഭയന്നിട്ട് തന്നെയാണ്. വളരെ ദയനീയമായിട്ട് പരാജയപ്പെടുകയാണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ്. ലോകം മുഴുവൻ അവരെ കളിയാക്കുകയാണ്. ശരിക്കും വെടിനിർത്തൽ കരാർ ഉണ്ടാകേണ്ട എവിടെയാണ്? ഗസയിലാണ്. ഗസയുമായിട്ടാണ് അവർ യുദ്ധം ആരംഭിച്ചത്, ഹമാസുമായിട്ടാണ് യുദ്ധം ആരംഭിച്ചത്. അവരുടെ ലക്ഷ്യം ലെബനോനിൽ ശ്രദ്ധ മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ഉപദ്രവമില്ലാതിരുന്നാൽ ഗസയിൽ കൂടുതൽ അങ്ങോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന് ഈ ഇസ്രായേലിന്റെ IDF തന്നെ സമ്മതിക്കുന്നുണ്ട്. കാരണം പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഗസയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. പട്ടാളത്തെ ലെബനനിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ഗസയിലേക്ക് കൊണ്ടുവന്ന് ഈ പാവം കുട്ടികളെയും പെണ്ണുങ്ങളെയും കൊല്ലാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാറ് നടപ്പിലാകാൻ സാധ്യത വളരെ കുറവാണ്. ഹിസ്ബുള്ള സമ്മതിക്കും അല്ലെങ്കിൽ ഇറാൻ സമ്മതിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പിന്നെ പറയാൻ കഴിയില്ല, എല്ലാവരുടെയും പ്രഷർ നാല് സൈഡിൽ വന്നു കഴിയുമ്പോൾ സംഭവിച്ചേക്കാം. അതോടുകൂടി ഗസയുടെ മേലിൽ, ഹമാസിൻ്റെ മേലിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകുകയും അവർ കൂടുതൽ ആക്രമണം നേരിടുകയും ചെയ്യണം. ശരിക്കും യുദ്ധം തുടങ്ങുമ്പോൾ ഇതൊന്നും അല്ല ഡിമാൻഡ്. അവർക്ക് വേറെ രാജ്യം വേണം, പലസ്തീൻ പുതിയൊരു രാജ്യം ഉണ്ടാകണം. രണ്ട് രാജ്യമായിട്ട് ഇസ്രായേലും പലസ്തീനും തിരിച്ചുകൊണ്ട് ഈ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ അവരുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെയുള്ള ഒരു കാരണത്തിനാണ് ഈ യുദ്ധം തുടങ്ങിയത് തന്നെ. അതിപ്പോൾ മാറി ലെബനോനും ഈ ഇസ്രായേലുമായിട്ടാണ് യുദ്ധം എന്നുള്ള കാര്യത്തിലേക്കാണ് പാശ്ചാത്യ രാജ്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിലൂടെ ഈ ലെബനോനുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ശല്യമില്ലല്ലോ. അപ്പോൾ അവരുടെ ഭയം തന്നെയാണ്. ഇതിനു മുമ്പ് 2006 ഇസ്രായേൽ ലെബനോനായിട്ട് മുട്ടാൻ പോയിട്ട് എല്ലാം കൂടെ ലാസ്റ്റ് തുന്നം പാടി കുറേ പട്ടാളക്കാരെ വന്ന് കുറേ ആയുധം നശിച്ച് തൂഫാനായിട്ട് തിരിച്ചു പോയതാണ്. ഇവന്മാർക്ക് ആ ബോധമില്ല. എന്നിട്ട് പിന്നെയും പോയി അടിക്കാൻ പോയതാണ്. അമേരിക്ക പറഞ്ഞതാണ് അടിക്കരുതെന്ന് നേരത്തെ വാൺ ചെയ്തതാണ്. പക്ഷേ അയാൾ കേട്ടില്ല. നെതന്യാഹു അയാൾക്ക് ബോധമില്ലല്ലോ. ഇപ്പം അതിന് പുതിയ കരാറ് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. ഏത് മന്ത്രിസഭ? നെതന്യാഹുവിൻ്റെയോ? നെതന്യാഹുവിൻ്റെ മന്ത്രിസഭ അംഗീകരിച്ചിട്ട് ഹിസ്ബുള്ള അംഗീകരിക്കണ്ടേ? എന്താണ് ഇതൊക്കെ? ഇന്ന് വരും കേട്ടോ കരാർ, മിക്കവാറും ഇന്ന് നടപ്പിലാവും. വെടിനിർത്തൽ നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇൻ്റർനാഷണൽ മീഡിയകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ചിലപ്പം നടക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു കരാറുണ്ടായി ഹിസ്ബുള്ള അതിന് വീണ് കഴിഞ്ഞാൽ അത് വൻ നഷ്ടമായിരിക്കും. കാരണം 6 മാസം കഴിഞ്ഞ് വീണ്ടും ഇവർ ശക്തി പ്രാപിച്ച് തിരിച്ചു വരും. ഈ ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്നും ആയുധ ഇഷ്ടം പോലെ കടത്താൻ അവരുടെ സാധനങ്ങൾ വരാം. അതുപോലെ ഹൂത്തികൾ ആക്രമണം നിർത്തും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ചെങ്കടലിലൂടെയൊക്കെ സാധനം കൊണ്ടുവരാൻ ഒന്ന് തയ്യാറാവും. നമ്മൾ ഈ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ റെഡിയാക്കിയൊക്കെ വെക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ ഇവർക്ക് കുറേ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വീണ്ടും ഇവന്മാരുടെ മണ്ട കയറി അടിച്ചു കൊടുക്കാം. അത് സംഭവിക്കാതിരുന്നാൽ നല്ല കാര്യം തന്നെ. എന്തൊക്കെ ബഹളമായിരുന്നു, മലപ്പുറം കത്തി, തോക്ക്, എന്തൊക്കെ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ ഇസ്രായേൽ എന്തായിരുന്നു ഇതിനു മുമ്പ്? അതായത് അയൺ ഡോം, മെർക്കാറ ടാങ്ക്, അതായത് അവരുടെ വേലി, ഇതൊക്കെ ഉണ്ടല്ലോ, ഈ അതിർത്തിക്കുള്ള വേലി. ഒരു രാജ്യത്തിനും ഇസ്രായേലിൻ്റെ സുരക്ഷയെ മറികടന്നുകൊണ്ട് രാജ്യത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, ആർക്കും, ഒരു ശത്രുവിനും കഴിയില്ല എന്നൊക്കെയാണ് തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജനം ഇസ്രായേലികൾ. എവിടെ? ഏത് ജനം? അവരോട് പോയി ചോദിച്ചാൽ അറിയാം. എല്ലാത്തിനും നെഞ്ചിനകത്ത് തീ കത്തുകയാണ്. ഇപ്പം നിലവറയിൽ നിന്ന് ഇറങ്ങി പുറത്തൊരു വെയിൽ കൊണ്ടിട്ട് എത്രയാണെന്നറിയാം? ഇപ്പം 1.5 കൊല്ലമായി. ഇപ്പം യുദ്ധം കഴിയുമ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രയേലികളെല്ലാവരും കൂടി കടപ്പുറത്തോട്ട് പോകും. ഈ കടപ്പുറത്തോട്ട് പോകുന്നത് എന്തിനാണെന്നറിയോ? വെയിൽ കൊള്ളാൻ. കാരണം ഇപ്പം 1.5 കൊല്ലമായിട്ട് വെയിൽ കൊള്ളാതെ ഈ നിലവറയ്ക്കകത്ത് കയറി വെട്ടവും വെളിച്ചില്ലാതെ ഇരുന്നിട്ട് ഇവരൊക്കെ ശരീരത്തിന് രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണും. ഈ മെലാനിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണും. അപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിക്കും, നിങ്ങൾ നന്നായിട്ട് പോയി വെയിൽ കൊള്ളും, വെയിൽ കൊണ്ട് കഴിയുമ്പോൾ നിങ്ങളുടെ അസുഖമൊക്കെ മാറിക്കോളും, കുറച്ച് വിയർക്കൂ എന്നൊക്കെ പറയും. ഇനി നടക്കാൻ പോകുന്ന യുദ്ധം കഴിയുമ്പോൾ ഇസ്രായേലികൾ സമാധാനത്തോടു കൂടി കടപ്പുറത്ത് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇന്നിപ്പം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് വെടിനിർത്തലിനെ കുറിച്ചാണ്. പക്ഷേ ഇതിനകത്തൊരു വലിയ വിഷയമുണ്ട് കേട്ടോ. അതായത് ഇന്നലെ ഞാനിപ്പം ആദ്യം പറഞ്ഞില്ലേ, ഇസ്രായേലിലേക്ക് വൻ ആക്രമണമുണ്ടായി, ലെബനോൻ്റെ ഭാഗത്തുനിന്ന് വൻ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. അത് ഇസ്രായേൽ ഭയപ്പെട്ടിരുന്ന കാര്യം തന്നെയാണ്. അത് നെതന്യാഹു അവരുടെ മന്ത്രിസഭയെല്ലാം ജനങ്ങൾക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, വെടിനിർത്തൽ കരാർ വരാൻ പോവുകയാണ്, അതുകൊണ്ട് ലെബനോൻ്റെ ഭാഗത്തുനിന്ന് അതിഭീകരമായ അതിഭയാനകമായ ആക്രമണമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം നമ്മൾ വരെ കലാശക്കൊട്ടെന്ന് കേട്ടിട്ടില്ലേ? അതാ ഞാൻ ആദ്യം പറഞ്ഞ, ഏതായാലും വെള്ളം മുങ്ങാൻ പോകാം, പിന്നെ മൂത്തുമായും കൂടെ കയറിക്കോട്ടെ എന്നായിരിക്കും ലെബനോൻ തീരുമാനിക്കുന്നത്. കാരണം ഉള്ള സമയം കൊണ്ട് മാക്സിമം അടിച്ചു കൊടുത്തിട്ട് ഏതാ കുറേ കലിപ്പൊക്കെ തീർക്കാമല്ലോ, കുറേ നഷ്ടമോ വരുത്തുക. അവർക്കും ചിലപ്പോൾ മനസ്സിലായി കാണും, ഉമാരുടെ ഉദ്ദേശം മനസ്സിലായി കാണും. കാരണം ഈ 6 മാസത്തേക്ക് ഒരു സമാധാനം ഉണ്ടായതിന് ശേഷം ആയുധമെല്ലാം സംഭരിച്ചുകൊണ്ട് വീണ്ടും വരിക യുദ്ധത്തിന്, ഇതായിരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് അവർക്കറിയാമായിരിക്കും. പക്ഷേ എന്തായാലും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായതൊന്നും ഉണ്ടായിട്ടില്ല, നിലവിലുണ്ടായിട്ടില്ല ഇതുവരെ. ഇന്നറിയാം, ഇന്ന് ഉച്ച കഴിഞ്ഞ് അറിയാം സംഭവം, വെടിനിർത്തോ ഇല്ലയോ എന്നുള്ള വിവരം, അതോ യുദ്ധം തുടരുമോ. ഇനി അഥവാ വെടിനിർത്തൽ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിശക്തമായ യുദ്ധമായിരിക്കും വരും ദിവസങ്ങളുണ്ടാകാൻ പോകുന്നത് കാണുന്നത്. ഇസ്രായേലിൻ്റെ കലവിളി നിലവിളി വളരെ ഒച്ചത്തിൽ കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ വേറെ വലിയൊരു പ്രശ്നം ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അമേരിക്കയിൽ നിന്നുള്ള സഹായങ്ങളെല്ലാം നിർത്തിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അതായത് D-130 ബുൾഡോസറുകൾ, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഇനി അത് ഒരു കാരണവശാലും അമേരിക്കയിൽ നിന്ന് കിട്ടില്ല. അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ യുദ്ധം തന്നെ മുന്നോട്ട് പോവുകയാണ് നെതന്യാഹു എങ്കിൽ അവർ സഹായങ്ങൾ ഉണ്ടാവില്ല എന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അവർ ആയുധം കൊടുക്കുന്നുമില്ല ഇപ്പം. അപ്പം ആയുധങ്ങൾ കിട്ടാൻ യാതൊരു വഴിയുമില്ല, ഭക്ഷണം കിട്ടാൻ മാർഗ്ഗമില്ല, ആയുധം കിട്ടാൻ മാർഗ്ഗമില്ല, നല്ല ഉടുപ്പ് പോലും ഇയാൾക്കില്ല. സത്യം അയാൾ പണ്ടിട്ട സൂട്ട് തന്നെ ഇപ്പോഴും ഇടുന്നത്. യുദ്ധത്തിന് മുമ്പ് ഇട്ടിരുന്ന സൂട്ട് തന്നെയാണ് ഈ നെതന്യാഹു ഇട്ടുകൊണ്ട് നടക്കുന്നത്. കാരണം പുതിയ ഉടുപ്പൊന്നും എടുക്കാൻ സാധനമില്ല, മേടിക്കാൻ കിട്ടത്തില്ല, കടമെല്ലാം വേണ്ട, എല്ലാം തീർത്തില്ലേ, കത്തിച്ച് തീ പിടിച്ചില്ലേ. എന്നാ ആക്രമണമാണ് കഴിഞ്ഞ ദിവസമൊക്കെ നടന്നത്. അത് ഈ കലാശക്കൊട്ടിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇപ്പം ഈ വെടിനിർത്തൽ വരാൻ പോകുന്നു എന്നുള്ള കലാശക്കൊട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നടന്ന ആക്രമണം. അത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ മീഡിയകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. കാരണം മറ്റ് വിദേശ മീഡിയകളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും. അത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം സമ്മർദ്ദം നാല് സൈഡിൽ നിന്ന് വരുന്നതുകൊണ്ട് ലെബനോനും ഈ ഒരു പരിധി വരെ ഇതിനു വേണ്ടി തയ്യാറായിരിക്കാൻ പറ്റില്ല. കാരണം അറബികളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഈ ഇറാനൊന്നും മിണ്ടുന്നുമില്ല. ഇറാൻ മിണ്ടാത്തതിൻ്റെ കാരണം ഇറാന് ട്രൂ പ്രോമിസ് 3ക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുക. അവരെല്ലാം അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഈ ലെബനോനുമായിട്ടൊരു ഇതുണ്ടായാൽ പോലും, ഒരു തീർപ്പുണ്ടായാൽ പോലും ഇറാൻ അടിക്കും എന്നുള്ള കാര്യം 100% 100% ഉറപ്പാണ്. കാരണം ഗസയിലെ ആക്രമണം വർദ്ധിപ്പിക്കും.
ഈ ഇസ്രായേൽ. അപ്പോൾ ഇറാൻ അടിക്കും, ലെബനോന് പകരം ഇറാൻ അടിക്കും. അപ്പം ഒരുപക്ഷെ അവർ തമ്മിൽ ഒരു ഒത്തുതീർപ്പുണ്ടാവും. കാരണം ലെബനോൻ ഇച്ചിരി ഒന്ന് മാറി നിൽക്കും, പുറകോട്ട് മാറി നിൽക്കും, ഇനി ഞങ്ങൾ ഇറങ്ങാമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവർക്ക് കുറച്ച് കലിപ്പ് കിടപ്പുണ്ടല്ലോ. അവരുടെ സൈനിക തലവനെയും അതുപോലെ അവരുടെ അതിഥി ഈ ഹമാസിൻ്റെ നേതാവിനെയൊക്കെ കൊന്നില്ലേ? അപ്പോൾ അതുപോലെ അവരുടെ പ്രധാനമന്ത്രിയെ കൊന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് കലിപ്പ് അവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അവർക്ക് ഒരുപാട് നാശവന്മാർ വരുത്തിയിട്ടുണ്ട് ഈ ജൂതന്മാർ, ഇസ്രായേലിലെ സൈനിസ്റ്റുകൾ. ജൂതന്മാരെന്നങ്ങ് പറയാതിരിക്കുന്നത് നല്ലത്, സൈനിസ്റ്റുകൾ എന്ന് പറയുന്നത് കറക്റ്റ്. ജൂതന്മാർ റബ്ബികളൊക്കെ ഒക്കെ അവിടുത്തെ ഓർത്തഡോക്സ് പരമ്പരാഗത വിഭാഗമാണ്. അവരൊന്നും ഈ യുദ്ധത്തിനൊന്നും ഒരിക്കലും അനുകൂലമല്ല. അവർ ലോകം മുഴുവൻ നടന്ന് പ്രതിഷേധിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും അതെ. റബ്ബികളൊക്കെ ശരിക്കും അടിമേടിക്കുന്നുണ്ട്. ഈ ഇസ്രായേലി പട്ടാളത്തിൻ്റെയും മേടിക്കുന്നുണ്ട്, അല്ല ഇസ്രായേലി പോലീസിൻ്റെയും മേടിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ തന്നെ അവരുടെ പ്രശ്നങ്ങളുണ്ടാക്കി വലിയ വിഷയങ്ങളായിട്ട് ഈ റബ്ബികൾക്കിട്ടൊക്കെ ഒരുപാട് അടി കിട്ടുന്നുണ്ട്. അതുപോലെ ഇന്നലെ ഈ ഇസ്രായേലിൻ്റെ ധനകാര്യമന്ത്രിയുണ്ട്, എന്നാ ബെസാലൽ സ്ട്രോമിച്ചോ, ഇവന്മാരൊക്കെ പേര് പറയാൻ വലിയ പാടാ കേട്ടോ. എന്ത് പേരൊക്കെ ഇതൊക്കെ എങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് ഈ ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി 5 ബില്യൺ ഡോളർ ചിലവാക്കേണ്ടി വന്നാൽ പോലും ഞങ്ങളതിന് ഈസിയായിട്ട് തയ്യാറാകുമെന്നാണ്. ഞങ്ങൾക്കതൊരു നഷ്ടമേ അല്ല, ഗസ മുഴുവനായി ഞങ്ങൾ പിടിച്ചെടുക്കും എന്നാണ് അയാൾ പറയുന്നത്. അത് ഈ ഇസ്രായേലിൻ്റെ പല മന്ത്രിമാരും ഇങ്ങനത്തെ ഒരു ഇത് പറയുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ ഉദ്ദേശം വേറെയാണ്. എന്നിട്ട് അവർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഗസയിൽ നിന്നും പലായനം ചെയ്യുന്ന ഗസക്കാർക്ക് അവർ പ്രത്യേകം പണം കൊടുക്കും, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയി രക്ഷപ്പെടുക. ഇപ്പം തന്നെ ഒരുപാട് പേര് ഇപ്പോൾ അവിടെ ഏതാണ്ട് 2 ലക്ഷം പേര് താഴെ ഉള്ളൂ ഈ ഗസയിലുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. കാരണം യുദ്ധം വന്ന കാരണം അവിടെ ടോട്ടൽ 23 ലക്ഷം പേരെങ്ങാണ്ടുണ്ടായിരുന്നു കേട്ടോ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്. അതിലായിട്ട് 21 ലക്ഷം പേർക്ക് അതിൻ്റെ രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ളൂ. ഈ 2 ലക്ഷം പേരെയാണ് അവന്മാർ ഇതിനകത്തിട്ട് ഇങ്ങനെ അന്ന് തൊട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അതിലേതാണ്ട് 43-ഓ 45-ഓ ഒക്കെ തീർന്നല്ലോ. കുറേ എണ്ണത്തിന് പരിക്കും പറ്റി, ഒരു 50,000 75,000 90,000-ന് പരിക്കും കിട്ടിയിട്ടുണ്ട്. ബാക്കി നിസ്സാര ആൾക്കാരെ അവിടെയുള്ളൂ. ഈ പരിക്ക് പറ്റിയവർക്കിട്ട് തന്നെയാണ് പിന്നെയും പിന്നെയും അവർ ആക്രമിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത് ആശുപത്രി ആക്രമിച്ചു, ഈ കിൻഡർ ഗാർഡൻ ആക്രമിച്ചു എന്ന് പറയുന്നത്. വേറെ ആരുമില്ല അവിടെങ്ങും. അപ്പോൾ ഇവന്മാർ ഈ പരിക്ക് പറ്റിയവർക്കിട്ട് തന്നെയാണ് അവരെ കൊല്ലുക. ഇത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒത്തുതീർപ്പിന് തയ്യാറാകുന്നത് അത് കുറച്ചുകൂടെ സൗകര്യപ്രദമാക്കാൻ വേണ്ടിയാണ്. കാരണം ഇവർ ഇത്രയും ആൾക്കാരെല്ലാം കൊന്നെടുത്ത് കഴിഞ്ഞാൽ ഗസ ഫ്രീ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഈസി ആയിട്ട് അവരുടെ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ട് താമസിപ്പിക്കാം. കുടിയേറ്റക്കാർക്കൊക്കെ പ്രത്യേക പൈസ കൊടുക്കുന്നുണ്ട്. ഈ ജൂതന്മാരുടെ ഇടയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഗസയിലേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക ക്യാഷ് കിട്ടും. ജൂതന്മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് കേട്ടുകൊണ്ട് നമ്മുടെ ഇവിടുന്ന് ആരും പോയേക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട. 10 പൈസ തരികയില്ല, അമ്മാർ തരികയില്ല. അത് അവർക്ക് അവരുടെ രാജ്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അവർ ഇത് ചെയ്ത് ഇതാക്കുകയാണ്. പൈസ കൊടുത്തുകൊണ്ട് അവരെ ആൾക്കാരെ ധൈര്യത്തിന് കയറ്റി വിടുകയാണ്. കാശ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എവിടെയും വലിഞ്ഞ് കയറുമല്ലോ. ഇതാ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുമുണ്ട്, പൈസയ്ക്ക് വേണ്ടി ചാകും. അങ്ങനെയുള്ളവരെ കയറ്റി വിടാൻ വേണ്ടി അവന്മാർ പറഞ്ഞ് പൈസ തരാം, നിങ്ങൾ കയറിക്കോ ഗസയിലോട്ട്, ഇടിയിച്ച് കയറിക്കോ, എന്നിട്ട് അവരെയൊക്കെ വേണേൽ കൊന്ന വെടിച്ച് കൊല്ലുവോ തല്ലി കൊല്ലുകയോ ചെയ്തോ, ഞങ്ങൾ ഒരു പ്രശ്നമൊന്നുമില്ല, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലല്ലോ, പാവങ്ങളല്ലേ എന്നൊക്കെയാണ് അവന്മാർ പറയുന്നത്. ഇപ്പോൾ ഇതിനെയൊക്കെ കൂടുതൽ സൗകര്യപ്രദമാക്കാനാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാർ. ഇത് യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുടെ ഒരു തന്ത്രം തന്നെയാണ്. കാരണം ലോകത്ത് അറബികളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രം തന്നെയാണ്. 100% അതാണ് അതിൻ്റെ പിന്നിലുള്ള വസ്തുത. അറബികൾക്ക് പൊതുവേ യുദ്ധം അവസാനിച്ചാൽ കൊള്ളാം എന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് അവരും പറയും എങ്ങനെ ചെയ്താൽ നല്ല കാര്യമാണ് കേട്ടോ, യുദ്ധം അവസാനിപ്പിച്ചോ ഇസ്രായേലിൽ പോവുക കേട്ടോ, അവർ പേടിച്ച് തോറ്റു. എവിടെ തോറ്റു? തോറ്റു ശരിക്കും ഇപ്പം തോറ്റിട്ടുണ്ട്. പക്ഷേ അവർ വീണ്ടും തയ്യാറെടുപ്പോട് വരാൻ വേണ്ടി അമ്മാരി പോയ വരുന്ന ഈ പോകുന്നത് ഇപ്പം അത് കേട്ട് ഇവിടെ ആരും തുള്ളാൻ നിൽക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ ഒരു ഇതൊക്കെ ഉണ്ടാവും, തോറ്റു തന്നെയാണ് പിന്മാറുന്നത്. പക്ഷേ അത് വലിയ ഭവിഷ്യത്ത് പിന്നീടുണ്ടാകും. കാരണം ഇവർ പറഞ്ഞിരിക്കുന്നത് ഈ ലെബനോൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായില്ല, അതായത് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ആക്രമണമോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും യുദ്ധം കണ്ടിന്യൂ ചെയ്യുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താ? ഇവർ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞല്ലേ 4 മാസം കഴിഞ്ഞിട്ട് ഇവർക്ക് ആയുധമെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ലെബനോനെ പ്രകോപിപ്പിച്ചു കേട്ടോ, ലെബനോൻ്റെ അടുത്ത് കയറി ആക്രമിച്ചു എന്ന് പറയുമ്പോർക്ക് വീണ്ടും യുദ്ധം തുടരാം. ഇതാ അഭ്യാസം. ഇതറിയാവുന്നവർക്കറിയാം, ബുദ്ധിയുള്ളവർ ചിന്തിച്ചാൽ മനസ്സിലാവും ഇത് സംഭവം തന്ത്രം ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും വെടിനിർത്തൽ ഇന്നേതാണ്ടൊക്കെ സെറ്റാകും, അതുറപ്പ് തന്നെയാണ് കേട്ടോ. പക്ഷേ അതിനു മുമ്പായിട്ട് ലെബനോൻ മാക്സിമം ഇസ്രായേലിനിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ ഇന്നും ഉണ്ടാവും. ഇസ്രായേൽ മിണ്ടുന്നില്ല, കിട്ടുന്ന മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പുറം കൊണ്ട് തടുക്കുക എന്ന് കേട്ടിട്ടില്ല, കിട്ടുന്ന അടിയില്ല എന്ന് പറഞ്ഞാൽ പുറം കൊണ്ട് ഇപ്പം തടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. അടി കിട്ടുന്നതൊക്കെ അവർ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ന് സമാധാനമായിട്ടൊന്ന് യുദ്ധം ഇത് നിർത്തി വെച്ചാൽ മതിയായിരുന്നു. ഈ നാട്ടുകാരെയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ മാർഗ്ഗമില്ല വേറെ. അപ്പോൾ അതുകൊണ്ട് അതുപോലെ വല്ല ഉണ്ടാക്കി കഴിച്ചിട്ട് എത്ര നാളായി. അടുക്കളയൊക്കെ പാചകമില്ലല്ലോ, ഒരു വീടിൻ്റെ അടുക്കളയിൽ ഒരു പാചകമില്ല ആരും. നല്ലൊരു ചിക്കനോ മട്ടനോ ബീഫോ അല്ലെങ്കിൽ പന്നിയോ മേടിച്ച് തിന്ന് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഉഷാറാകണം. കാരണം എന്താ വെച്ചാൽ വെപ്പും കുടിയൊന്നും ഇല്ലല്ലോ, എവിടെ നിന്ന് എവിടെ കിട്ടാനാ, വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരല്പം ആശ്വാസം, ഒന്ന് ശ്വാസം വിടട്ടെ എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വെടിനിർത്തൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.